മഹാനാകുന്ന സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകൾ വെള്ളിയാഴ്ച മാത്രമേ തൻ്റെ പർണശാലയിൽ നിന്നും പുറത്തു പോകാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വഅളും തദ്രീസും ഫത്വയുമായി അവിടെ തന്നെ ഒതുങ്ങും. പഠനകാലം പക്ഷെ അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും എത്തിയിരുന്നു. താലീമിൻ്റെ മജാലിലെത്തിയപ്പോൾ ഒരു സ്ഥിര താമസമായി താൻ ഒരു പർണശാലയെ തിരഞ്ഞെടുക്കുകയാണ്, ഒരു ഖാൻ തിരഞ്ഞെടുക്കുകയാണ്. വെള്ളിയാഴ്ച മാത്രം മസ്ജിദുൽ ജാമിഅയിലേക്ക് പോകും ജുമുഅ നിസ്കാരത്തിനു വേണ്ടി. അങ്ങനെയാണ് പതിവ്. എല്ലാ ദിവസവും രാത്രിയായാൽ തൻ്റെ മക്കളോടും വീട്ടുകാരോടും അതിഥികൾക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കാനും അവരോടൊപ്പം ഇരുന്ന് നല്ല സൽക്കാരം മഹാനുഭാവൻ ദിവസവും ചെയ്യാറുണ്ടായിരുന്നു. എപ്പോഴും കാണാത്ത, എല്ലാ ദിവസവും വരുന്ന ആളുകൾ ഏതെങ്കിലും ദിവസങ്ങളൊക്കെ ഇല്ലാതെയായാൽ വയതഫഖദു മൻ ഗാബ മിൻ അസ്ഹാബിഹി, തൻ്റെ അനുയായികളിൽ നിന്ന് അതുപോലെ തന്നെ തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ലീവായാൽ അവരെന്തേ വന്നില്ല എന്ന് അവരെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു നേതാവ് എന്നതിലുപരി ആളുകളോട് മിങ്കിളാകുന്ന ഒരു പ്രത്യേകമായ സവിശേഷ സ്വഭാവത്തിനുടമയായിരുന്നു അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകൾ. എപ്പോഴും പാവങ്ങളോടൊപ്പവും അതിദരിദ്രരോടൊപ്പവും തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണ സമയവും അവിടുന്ന് വിനിയോഗിച്ചിരുന്നു. എപ്പോഴും ശിഷ്യന്മാരിൽ നിന്നുണ്ടാകുന്ന, അനുയായികളിൽ നിന്നുണ്ടാകുന്ന സല്ലാത്തുകൾ, ചെറിയ ചെറിയ അവരിൽ നിന്നുണ്ടാകുന്ന തെറ്റുകൾ, അബദ്ധങ്ങൾ, അതിനൊന്നും വലിയ ശിക്ഷ കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് വയാഫു, പൂർണ്ണമായി അഫു ചെയ്തു കൊടുക്കും. അവർ തെറ്റു ചെയ്താൽ അതിനെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞ് അവരെ പൂർണ്ണമായി നല്ലതിലേക്ക് അടുപ്പിക്കുന്നൊരു പ്രത്യേകമായ നല്ല ദഅവത്തിൻ്റെ ഒരു സ്വഭാവ മഹിമ മഹാനുഭാവനിൽ ഉണ്ടായിരുന്നു. മഹാനുഭാവൻ അവിടുന്ന് ദർസ് കൃത്യമായി നടത്തും. ദർസ് കൃത്യമായി നടത്തുമ്പോൾ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടോ അതിനൊക്കെ കൃത്യമായ മറുപടി മഹാനുഭാവൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നാനൂറിലേറെ എഴുത്തുകാർ, തൻ്റെ വിജ്ഞാനത്തെ നുകരുന്ന വലിയ എഴുത്തുകാരായ പണ്ഡിതന്മാർ നാനൂറിലേറെ വരുന്നവർ സ്ഥിരം ദർസിലെ വിദ്യാർത്ഥികളായി ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ അറിയുമ്പോഴാണ് അവിടുത്തെ ഇൽമിൻ്റെ ആ വലിയ വിശാലമായ തലത്തെ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അവിടുത്തെ ജീവിതത്തിൽ മുഴുവനായും അംഗീകരിച്ച് അവിടുന്ന് പ്രത്യേകമായി പറഞ്ഞതുപോലെ ബഹജത്തുൽ അസ്റാറിലൊക്കെ കാണാം, നിങ്ങൾ നല്ലവരായി നടക്കുക എന്ന കണ്ടീഷൻ വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ മുരീദാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ലവരായാൽ നമ്മളൊക്കെ ജീലാനി തങ്ങളുടെ മുരീദുമാരിൽ പെടും. അള്ളാഹു നമ്മെ അവിടുത്തെ ആ വലിയ സൗഭാഗ്യമുള്ള മുരീദന്മാരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ അല്ലെങ്കിൽ ചൊന്നോവർ. അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.